ബഹുമാനായ അധ്യക്ഷൻ, നമ്മുടെ പ്രിയങ്കരനായ ചെയർപേഴ്സൺ സുജിൽ, പ്രിയപ്പെട്ട ജില്ലാ കളക്ടർ ശ്രീ പ്രിയങ്ക ജി IAS, വേദിയിലുള്ള മറ്റ് സദസ്സിലുമുള്ള മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ, ഹരിതകർമ്മസേന, അങ്കനവാടി, ആശ, ശുചിത്വ കണ്ടിജൻസി മേഖലയിലെ ജീവനക്കാർ ആയിട്ടുള്ള സുഹൃത്തുക്കളെ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇപ്പോൾ എറണാകുളം ജില്ലയുടെ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തതായി ആദ്യം തന്നെ പ്രഖ്യാപിക്കുകയാണ്. വികസന സദസ്സ് സംഘടിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ച് ബഹുമാനായ മുഖ്യമന്ത്രിയും ബഹുമാനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും അവരുടെ വീഡിയോ സന്ദേശങ്ങളിലൂടെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ മേഖലയിലേക്ക് ഞാൻ അധികം കടക്കുന്നില്ല. എന്തായാലും ഏലൂരിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ 5 വർഷമാണ് പിന്നിടുന്നത്. ഒരു തരത്തിലും ഒരു കുറവും പറയാൻ പറ്റാത്ത രൂപത്തിൽ ഈ നാടിനെ മുഴുവൻ ചേർത്ത് പിടിച്ച വികസനത്തിന് നേതൃത്വം നൽകിയ സുജിലിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നല്ല മാറ്റം നമ്മുടെ കൺമുൻപിൽ തന്നെയുണ്ട്. ഇന്ന് എല്ലാവരും വന്നിട്ടില്ലെങ്കിലും ഇതേവരെയുള്ള എല്ലാ പരിപാടികളും ഒരു യോജിപ്പും ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. മറ്റേതിന് പൊതു തീരുമാനം വരുമ്പോൾ ചിലപ്പോൾ ആളുകൾക്കൊക്കെ വിട്ടു നിൽക്കേണ്ടി വരുമ്പോൾ അതൊരു രാഷ്ട്രീയമായ കാര്യം മാത്രമേ കണ്ടാൽ മതി. ബാക്കി എല്ലാ കാര്യങ്ങളിലും എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നതാണ് ഈ ഭരണസമിതിയുടെ മികവ്. കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ മേഖലയിൽ വരുന്ന മാറ്റങ്ങൾ മന്ത്രിയുടെ വിശദീകരിക്കുകയുണ്ടായി. എല്ലാ മേഖലയിലും മുന്നേറാൻ കഴിഞ്ഞു എന്നതാണ് ഈ 5 വർഷത്തിൻ്റെ മെച്ചം. അതിന് പ്രധാനപ്പെട്ട കാരണം ഇത് തുടർച്ചയായിരുന്നു. 10 വർഷം ഇപ്പോൾ പിന്നിടാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായി എല്ലാ വകുപ്പുകളും വിപുലമായ സെമിനാറുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ആ സെമിനാറുകളിൽ കഴിഞ്ഞ 10 വർഷം ആ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങൾ നാട്ടിൽ എന്ത് മാറ്റമുണ്ടാക്കി, അതാണ് ഒരു ഭാഗം ചർച്ച ചെയ്യുന്നത്. രണ്ടാമത്തെ ഭാഗമെന്നുള്ളത് അടുത്ത 5 വർഷം 31ലേക്ക് എത്തുമ്പോൾ കേരളം 75 വയസ്സ് പിന്നിടുന്നപ്പോൾ എങ്ങനെ ആയിരിക്കണം? ഈ രണ്ട് ഭാഗമാണ് ആ വികസന സെമിനാറുകൾക്കുള്ളത്. ഒരു ഭാഗം 10 വർഷത്തിൻ്റെ നേട്ടങ്ങളുടെ ഒരു അവതരണവും അടുത്ത 5 വർഷം എങ്ങനെ പോകണം എന്നത് സംബന്ധിച്ചുള്ള ഒരു രൂപരേഖയും അതിൻ്റെ കരടുമാണ് വകുപ്പുകളുടെ വികസന സെമിനാറുകൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആ സെമിനാറിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ആശയങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് സംസ്ഥാന തലത്തിൽ 31 കേരളത്തെ സംബന്ധിച്ചുള്ള വിപുലമായ ഒരു ചർച്ചയും സംഘടിപ്പിക്കാൻ പോവുകയാണ്. അതോട് ചേർന്നിട്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഈ വികസന സദസ്സും സംഘടിപ്പിക്കുന്നത്. ഏലൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നഗരസഭയും നിങ്ങളുടെ ജനപ്രതിനിധി എന്ന നിലയിൽ MLA എന്ന നിലയിൽ ഞാനും ചേർന്ന് നടത്തിയ ഒത്തിരിയേറെ പ്രവർത്തനങ്ങളുണ്ട്. നഗരസഭ തനതായി നടത്തിയ പ്രവർത്തനങ്ങളുണ്ട്. ഏറ്റവും ആദ്യം നമ്മൾ കുഞ്ഞുങ്ങൾ, അങ്കനവാടി കുട്ടികൾ, എല്ലാ അങ്കനവാടികളും സ്മാർട്ടാക്കി മാറ്റാൻ കഴിഞ്ഞ നഗരസഭയാണ് ഏലൂർ നഗരസഭ. ഞാൻ ആ പദ്ധതി വയ്ക്കുമ്പോൾ അതും നഗരസഭയും ചേർന്നപ്പോൾ പൂർണ്ണമായിട്ടും അത് സ്മാർട്ടാക്കി മാറ്റാൻ കഴിഞ്ഞു. സ്കൂളുകളുടെ കാര്യം എടുത്താൽ ഒരിക്കലുമില്ലാത്ത വികസനമാണ് സ്കൂൾ മേഖലയിൽ. ഇപ്പോൾ 6 കോടി ചെലവഴിക്കുന്ന വികസന പദ്ധതിയാണ് നമ്മുടെ ഏലൂർ ഹൈസ്കൂൾ പാതാളം സ്കൂളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു, സ്ഥലത്തിൻ്റെ അപര്യാപ്തത, അതും TCCയുടെ കുറച്ച് സ്ഥലം ഉപയോഗാവകാശം, ഉടമസ്ഥാവകാശം TCC തന്നെ നിലനിർത്തി ഉപയോഗാവകാശം കൊടുത്ത് അതുകൂടി ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ വികസന പ്രവർത്തനം അതിവേഗത്തിൽ നടക്കുകയാണ്. അതേപോലെ നമ്മുടെ LP school ഏലൂർ, അവിടെ നേരത്തെ ഒരു 5 കൊല്ലം മുമ്പ് നിങ്ങൾ കണ്ട സ്കൂളല്ല ഇപ്പോൾ ആ സ്കൂൾ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എല്ലാ സൗകര്യങ്ങളായി, സ്വിമ്മിംഗ് പൂൾ ഒഴികെ ബാക്കി എല്ലാം ഇപ്പോൾ സ്കൂളിലേക്ക് വന്നു കഴിഞ്ഞു. ഇപ്പുറത്ത് നമ്മുടെ പുതിയ റോഡിലെ LP school, അവിടെയും സൗകര്യങ്ങൾ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അങ്കനവാടി കഴിഞ്ഞ് സ്കൂൾ നല്ല രീതിയിലുള്ള മാറ്റങ്ങളിലേക്ക് വന്നു. ഒരു നമ്മുടെ ഏലൂര് സ്കൂളിൽ 6-7 ക്ലാസ്സുകൾ അനുവദിക്കാമെന്ന് മന്ത്രി തത്വത്തിൽ സമ്മതിക്കുകയും ചെയ്തു. ഇനി അതിൻ്റെ പ്രൊസീജിയറായിട്ടുള്ള കാര്യങ്ങൾ കൂടി പൂർത്തീകരിച്ചാൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ വിദ്യാഭ്യാസമായി, ആരോഗ്യം ഏലൂരിനൊരു കുറവുണ്ടായത് ഹോമിയോ ആശുപത്രി ഉണ്ടായില്ല. ഇപ്പോൾ ഹോമിയോ ആശുപത്രി അനുവദിച്ചു, അത് നന്നായി പ്രവർത്തിക്കുകയാണ്.
ഏറ്റവും വലിയ PHC centre അത്രയും പ്രളയത്തിലൊക്കെ മുങ്ങിപ്പോയി. ഇപ്പോൾ അത് വളരെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ആരോഗ്യ കേന്ദ്രമായിട്ട് മാറി. അതിനോട് ചേർന്ന് ഓപ്പൺ ജിം സൗകര്യങ്ങൾ അതെല്ലാം അവിടെ ഒരുക്കുകയുണ്ടായി. ഇതുകൂടാതെ താഴെ തലങ്ങളിലേക്ക് വെൽനസ് സെന്റർ, ആരോഗ്യത്തിൽ വെൽനസ് സെന്റർ ഒരുക്കി. അപ്പോൾ ഹോമിയായി, അലോപ്പതിയായി, ആയുർവേദം ഇപ്പോൾ മറ്റേ പഞ്ചകർമ്മം ഉൾപ്പെടെ ഏത് വേണമെങ്കിലും തോണിയും ഉൾപ്പെടെ അതും ഏലൂരിപ്പോൾ ക്രമീകരിച്ച് നല്ല തിരുമ ചികിത്സ, എല്ലാ സുഖചികിത്സ എല്ലാം കുറഞ്ഞ നിരക്കിൽ കിട്ടുന്ന സൗകര്യം ആയുർവേദത്തിലും അത് ക്രമീകരിച്ചിട്ടുണ്ട്. ഡോക്ടർമാരൊക്കെ ഇവിടെയുണ്ട്. ഹോമിയോ, അലോപ്പതി, ആയുർവേദം. അപ്പോൾ സുജിൽ പറഞ്ഞ യോഗയില്ല എന്ന്, അപ്പോൾ യോഗയും തുടങ്ങി പുരുഷന്മാർക്കും സ്ത്രീകൾക്കും. അപ്പോൾ ആരോഗ്യ മേഖല നല്ല. നമ്മുടെ ഒപ്പം മെഡിക്കൽ ക്യാമ്പ് ഒരു തവണ മഞ്ഞുമല നടത്തിയത്. മിക്കവാറും തിമിര ശസ്ത്രക്രിയകളെല്ലാം ഇപ്പോൾ ഒരു 3000-ഓളം തിമിര ശസ്ത്രക്രിയ പൂർത്തീകരിച്ചു. അതുപോലെ കണ്ണടകൾ കൊടുത്തു, ശ്രവണ സഹായി സൗജന്യമായി കൊടുത്തു. അത്യപൂർവ ഓപ്പറേഷൻ നടത്തി ഒരെണ്ണം ഏലൂരാണ്. നടക്കാൻ നേരെ നിൽക്കാൻ പറ്റാത്ത കുഞ്ഞിന് അത്യപൂർവ ഓപ്പറേഷൻ സൗജന്യമായി ക്യാമ്പിൻ്റെ ഭാഗമായി. അപ്പോൾ ആരോഗ്യ മേഖലയും നല്ല രീതിയിൽ മാറ്റം വന്നു. ഏലൂര് എന്ന് കേട്ടാൽ കൃഷി ചേർത്ത് വെച്ചിരുന്നില്ല, കാരണം ഏലൂര് വ്യവസായ മേഖലയാണ്. ഇപ്പോൾ ബിജു നല്ല കൃഷി വന്നിരിക്കുകയാണ്. അന്ന് നടാൻ എനിക്ക് വരാൻ പറ്റിയില്ലെങ്കിലും നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട് കൃഷി. പച്ചക്കറി, എക്കോ ഷോപ്പ് തുടങ്ങി എല്ലാ കൃഷിയുടെ മേഖലയിലും നല്ല മുന്നേറ്റം. തൊഴിലിൻ്റെ കാര്യം നോക്കിയാൽ പണ്ടേ വ്യവസായ മേഖലയാണെങ്കിലും ചെറിയ സംരംഭങ്ങൾ 43.5 കോടി രൂപയുടെ മൂലധനമുള്ള സംരംഭങ്ങൾ ഈ കാലയളവിനുള്ളിൽ 700-ലധികം ആളുകൾക്ക് തൊഴിൽ നൽകി ഏലൂരിൽ നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞു. ചെറിയ ചെറിയ സംരംഭങ്ങൾ. ഇനിയിപ്പോൾ പഞ്ചായത്തിൽ വരുത്തിയ ചട്ട ഭേദഗതി മുനിസിപ്പാലിറ്റിയിലേക്ക് കൂടി വന്നാൽ എല്ലാ വീട്ടിലും സംരംഭം തുടങ്ങാം. പഞ്ചായത്തിൽ ഭേദഗതി വരുത്തിയല്ലോ, വീടിൻ്റെ പകുതി വ്യവസായത്തിന് ഉപയോഗിക്കാം. ഒഴിഞ്ഞു കിടക്കുന്ന വീടാണെങ്കിൽ 100% വ്യവസായത്തിന് ഉപയോഗിക്കാം. നേരത്തെ റെസിഡൻഷ്യൽ ഏരിയയിൽ ലൈസൻസ് കൊടുക്കില്ല. ഇപ്പോൾ പഞ്ചായത്ത് ചട്ട ഭേദഗതി കഴിഞ്ഞു, അധികം വൈകാതെ മുനിസിപ്പൽ കോർപ്പറേഷൻ ഭേദഗതി വരും. ഒപ്പം തന്നെ ബിൽഡിംഗ് റൂളുകളും മാറുകയാണ്, ഉദാരമായിട്ട് മാറ്റമാണ്. അപ്പോൾ നല്ല മാറ്റം കാർഷിക മേഖലയിലും വ്യവസായ മേഖലയിലും വന്നു കഴിഞ്ഞു. പിന്നെ ഏലൂരിൻ്റെ ഒരു സവിശേഷത, ആരോഗ്യത്തോടൊപ്പം ആരോഗ്യം നിൽക്കണമെങ്കിൽ ശുചിത്വം പ്രധാനമാണ്. പകർച്ചവ്യാധികൾ ഇതെല്ലാം ഒഴിയണമെങ്കിൽ ശുചിത്വം നന്നായിട്ടുണ്ടാകണം. ശുചിത്വത്തിനൊപ്പം കളമശ്ശേരി നമ്മൾ നടപ്പിലാക്കിയപ്പോൾ ഹരിത കേരളം കേരളത്തിൽ നമ്മൾ നടപ്പിലാക്കുമ്പോൾ അതിൽ ഏറ്റവും നല്ല വിജയം നേടിയ കേരളത്തിലെ തന്നെ ഒന്നാമത്തെ നഗരസഭയായി മാറാൻ ഏലൂരിന് കഴിഞ്ഞു എന്നതും അഭിമാനകരമാണ്.
അത് നമ്മുടെ ശുചിത്വ തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങളൊക്കെ വഹിക്കുന്ന പങ്ക് നിസ്തുലമാണ്. എല്ലാ വീടുകളിലും പോയി, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഹരിതകർമ്മ സേനയ്ക്ക് ലൈബ്രറി കിട്ടിയ പുസ്തകങ്ങൾ വെച്ചിട്ട് അതിവിടെ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അപ്പോൾ എല്ലാ മേഖലയിലും. പിന്നെ നമുക്ക് വേണ്ടത് വെള്ളമാണ്, കുടിവെള്ളം. കുടിവെള്ളം അമൃത് പദ്ധതി അംഗീകരിച്ചു, നിർമ്മാണം തുടങ്ങി. പുതിയ റോഡ് ഭാഗത്ത് വെള്ളത്തിൻ്റെ പ്രശ്നം, സുലൈമാൻ അവിടെ ദീർഘകാലമായിട്ട് വെള്ളമില്ല എന്നുള്ള പ്രശ്നം അത് പരിഹരിച്ചു. മൂന്നാമത്തെ ഇപ്പോൾ ഘട്ടം വരുന്ന ഒരു ഭാഗം അമൃതിൻ്റെ ഒരു 3.5 കോടി കൂടി ഇപ്പോൾ പരിഗണനയിലാണ്. അതുകൂടി അംഗീകരിച്ച പിന്നെ ഏലൂരൊരു വെള്ളത്തിൻ്റെ പ്രശ്നമില്ല. വടക്കും ഭാഗത്ത് കുറച്ച് പ്രശ്നങ്ങൾ വന്നിരുന്നു നേരത്തെ. അത് വെള്ളത്തിൻ്റെ കുറപ്പല്ല, ഈ ലൈനുകൾ വരുന്ന ചില പ്രശ്നമാണ്. അത് കുറേ നോക്കിയിട്ടും കണ്ട് നമ്മുടെ ഈ പൈപ്പൊക്കെ ഇട്ടൊരു പോക്കാണല്ലോ പണ്ട് MG റോഡിൽ മെട്രോ പണിയുമ്പോഴാണല്ലോ ഏത് പൈപ്പ് എവിടെയെന്നൊരു പിടിയിൽ പല പൈപ്പും കാണുന്നുണ്ട്. അതുപോലെ ഇപ്പം അതൊക്കെ മാറി പുതിയ റോഡൊക്കെ നിർമ്മിക്കുമ്പോൾ കൃത്യമായിട്ട് ഡെക്കും സൗകര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ കുടിവെള്ളത്തിലും നമുക്ക് നല്ല പുരോഗതി ഉണ്ടാക്കാൻ കഴിയും. പിന്നെ ഏലൂരിൻ്റെ ഏറെ കാലമായിട്ടുള്ള കാത്തിരിപ്പാണ് രണ്ട് പ്രശ്നങ്ങൾ. ഒന്ന് ഏലൂർ ചൗക്ക പാലം, ചൗക്ക നമ്മുടെ ചേരാനൂർ പാലം. അതാദ്യം 3 കോടി 4 കോടി തുടങ്ങിയപ്പോൾ 42 കോടിയിലേക്ക്. കാരണം പ്രളയം വന്നതിന് ശേഷം അലൈൻമെൻറ്റുകളൊക്കെ മാറി, ഹൈറ്റ് കൂട്ടി. അപ്പോൾ ഹൈറ്റ് കൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും പാലം വന്ന് ഇറങ്ങുന്ന സ്ഥലം നീണ്ടുപോകും. അപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ സ്ഥലം ഏറ്റെടുക്കൽ വേണ്ടി വരും. അതിപ്പോൾ ധനകാര്യ വകുപ്പ് അതിനും അംഗീകാരം നൽകി. ദീർഘകാലത്തെ കാത്തിരിപ്പിനുള്ള ഒരു തീരുമാനം. സ്റ്റീഫ എന്താ കൈയടിക്കാത്ത നോക്കുകയാണ്, എന്നും ഈ പാലം വരണില്ല പാലം വരണില്ല എന്നാ വഴി പോകുമ്പോൾ ചോദിക്കുകയെ. അപ്പോൾ അത് ഇപ്പോൾ അതിനൊരു തീരുമാനമായി. പിന്നെ ദീർഘകാലത്തെ ആവശ്യമാണ് മുട്ടാർ മഞ്ഞുമ്മൽ റോഡ്. അതും ഭരണാനുമതിയായി. അതിനിപ്പോൾ കല്ലിടാനുള്ള പ്രവർത്തനം ഇപ്പോൾ ആരംഭിക്കും. ഇത് സ്വിച്ചിട്ടപ്പോൾ നടക്കില്ല മോനെ, നാളെ എഴുതരുത്, ഇത് വരുന്നത് കുറച്ച് സമയമെടുക്കും, പ്രോസസ്സുണ്ട്. അതിന് ഈ നടപടികളായി. ഇനിയിപ്പോൾ കല്ലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സ്ഥലം ഏറ്റെടുക്കുന്നതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകും. ഇപ്പം നല്ല മാറ്റം റോഡിൻ്റെ കാര്യത്തിൽ. രണ്ട് റോഡും പാലവും രണ്ട് പ്രധാനപ്പെട്ട ആ ഭാഗങ്ങൾ അത് സംബന്ധിച്ച് വന്നു കഴിഞ്ഞു. ഏലൂര് ഒരിക്കലും പരിചയമില്ലാതിരുന്നാണ് ടൂറിസം. ആരും കണ്ടിട്ടില്ല, കളമശ്ശേരി മൊത്തം കണ്ടിട്ടില്ലാത്ത കാര്യമാണ് ടൂറിസം. ഇപ്പൊ നമ്മൾ ഏലൂർ വാട്ടർ സ്പോർട്സ് ഏകദേശം എല്ലാം കഴിഞ്ഞു. കുറച്ചുകൂടി നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നല്ല സജീവമായി വാട്ടർ സ്പോർട്സായി. ആദ്യഘട്ടത്തിൽ ഉൾപ്പെട്ടില്ലെങ്കിലും ആദ്യഘട്ടത്തിൽ തന്നെ നമുക്ക് വാട്ടർ മെട്രോ ഏലൂരിലേക്ക് കൊണ്ടുവരാനും കഴിഞ്ഞു. ഇപ്പൊ ഗതാഗത കാര്യത്തിൽ നേരെ പോയ സുഖമായിട്ട്, നേരത്തെ ചേരാനല്ലൂർ ഇറങ്ങി ചിറ്റൂർ ഇറങ്ങി കയറണമായിരുന്നു. ഇപ്പൊ അത് മാറ്റി നേരിട്ട് ഒറ്റ ടിക്കറ്റിൽ അവിടെ വരെ പോകാനുള്ള സൗകര്യമാക്കി.
ബസ്സിന്റെ കാര്യത്തിൽ കുറവുണ്ട്. ഗ്രാമവണ്ടി, അത് നഗരസഭ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഗ്രാമവണ്ടിയുള്ള നഗരസഭയാണ് ഏലൂരിൻ്റേത്. അത് നല്ല രീതിയിൽ റൂട്ടുകളുടെ പുനഃക്രമീകരണം പബ്ലിക് സ്കോറിൽ വന്നതുകൂടി പരിഗണിച്ചിട്ട് ഇപ്പം അതുകൂടി അവരിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ എല്ലാ മേഖലയിലും നല്ല മാറ്റങ്ങൾ നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞു. വ്യവസായം, കൃഷി, ടൂറിസം, വിദ്യാഭ്യാസം, ആരോഗ്യം, സമഗ്രമായ വികസനം, അതിദരിദ്രരില്ലാത്തത്. ഇപ്പോൾ മന്ത്രി പറഞ്ഞല്ലോ, നവംബർ 1-ന് പ്രഖ്യാപിക്കുകയാണ്. ലൈഫ് പദ്ധതി ഏകദേശം ഇവരുടെ DPR കഴിഞ്ഞു. അതുകൂടി വന്ന ഫ്ലാറ്റ് കൂടി വന്നാൽ പൂർത്തീകരിക്കും. ഇതിനോട് ചേർന്നിട്ടാണ് MLA എന്നതിൽ ഞാൻ മുൻകൈ എടുത്ത് ആരംഭിച്ച സ്നേഹ വീട് 20 എണ്ണം പ്രഖ്യാപിച്ചെങ്കിൽ 22 എണ്ണം ഇപ്പോൾ കല്ലിട്ട് കഴിഞ്ഞു. അതിലൊരെണ്ണത്തിൻ്റെ താക്കോൽ പൃഥ്വിരാജ് കൈമാറിയത് നാളെയാണ് അവിടെ താമസം ലൈലയുടെ. അപ്പോൾ അത് വീടിൻ്റെ കാര്യം, സുരക്ഷിതമായ വീട്. ഇപ്പോൾ സമഗ്രമായ വികസനം നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. ഇനി തൊഴിൽ, 4 മേളകൾ നമ്മളിപ്പം മണ്ഡലാടിസ്ഥാനത്തിൽ നടത്തി, ആലങ്ങാട് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നടത്തി, ഈ ഏലൂര് ഇവരിന്ന് മുനിസിപ്പൽ അടിസ്ഥാനത്തിലുള്ള തൊഴിൽ മേള നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ ഒരു വലിയ മെഗാ മേള ഒക്ടോബർ അവസാനമോ നവംബർ ആദ്യമായിട്ട് നടത്താനാണ്. മറ്റ് ഇത് കൂടി നോക്കിയിട്ടായിരിക്കും. ഒരു 10,000 തൊഴിലവസരങ്ങൾ ഇപ്പോൾ മാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജില്ലയിലാകെ. അതിലേക്കുള്ള വലിയ തൊഴിൽ മേള. അതേപോലെ തന്നെ സ്കിൽ ഡെവലപ്മെന്റ്, TCCയോട് ചേർന്ന് BPCLന്റെ ഒരു പദ്ധതി, ഒരു വർഷം 5000 പേർക്ക് സൗജന്യമായിട്ട് സ്കിൽ പരിശീലനം, താമസം, ഭക്ഷണമൊക്കെ എല്ലായിടത്തും വരും. ഇവിടെയുള്ള നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ തൊഴിലാളികളുടെ മക്കൾക്കൊക്കെ സൗജന്യമായി പ്രധാന പരിഗണന നൽകി BPCLുമായി ചേർന്ന് വലിയ പദ്ധതി അവസാന ഘട്ടത്തിലാണ്. HILന്റെ സ്ഥലം ലീസിന് കൊടുത്തിരിക്കുന്നത് തിരിച്ചു പിടിക്കാവുന്ന നടപടികൾ ഇപ്പോൾ ലാൻഡ് റവന്യൂ വകുപ്പിന്റെ പരിഗണനയിലാണ്. അതുകൂടി കിട്ടിക്കഴിഞ്ഞാൽ കുറെ കൂടി നമുക്ക് വികസന കാര്യങ്ങൾക്ക് സ്ഥലമാണ് നമ്മുടെ പ്രധാന പരിമിതി, അത് ഉപയോഗിക്കാൻ കഴിയും. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കളമശ്ശേരി ജുഡീഷ്യൽ സിറ്റി ഭരണാനുമതിയായി. ഇനി അധികം വൈകാതെ ജോയിന്റ് കമ്മിറ്റി മീറ്റിംഗ് ചേരും. ജഡ്ജിമാരും മന്ത്രിമാരും ചേരുന്ന ജോയിന്റ് കമ്മിറ്റി മീറ്റിംഗ് ചേരും. അതിന് തുടർ നടപടികൾ ആ യോഗത്തിനകത്ത് പ്ലാൻ ചെയ്യും. കാൽ നൂറ്റാണ്ടായിട്ട് സ്തംഭിച്ച് കിടന്നതാണ് സീപോർട്ട് എയർപോർട്ട് റോഡ്. ഇപ്പോൾ ഘട്ടം ഘട്ടമായി എത്രയോ കടമ്പകൾ കിടന്നിട്ടുള്ള പ്രവർത്തനമാണ്. ടെൻഡർ നടപടികളിലേക്ക് ഇപ്പോൾ പോകാൻ പോവുകയാണ്. HMT NAD ഭാഗത്ത് റോഡ് ടെൻഡർ നടപടി വരും. ഇപ്പുറത്ത് NAD മുതൽ തൊരപ്പ്, HMT junction മുതൽ തൊരപ്പ് വരെയുള്ള റോഡും ഇതിന്റെ ഭാഗമായി നമ്മൾ വികസിപ്പിക്കുകയാണ്. മഹിളാലയം വരെയുള്ള റോഡിന് ഡിസംബർ മാസത്തിൽ അതിനും ടെൻഡർ വിളിക്കും. അപ്പോൾ ആ ഭാഗം പൂർത്തീകരിക്കും. അപ്പോൾ നല്ല മാറ്റം എല്ലായിടത്തേക്കും വരുന്നുണ്ട്. മറ്റധിക കാര്യങ്ങളിലേക്ക് ഞാൻ പോകുമില്ല. അപ്പോൾ ഏലൂരിനെ സംബന്ധിച്ച് ഈ പിന്നിട്ട കാലയളവ് വലിയ മാറ്റത്തിൻ്റെതാണ്. എല്ലാ മേഖലയിലും നമുക്ക് വൻതോതിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാനായി കഴിഞ്ഞിട്ടുണ്ട്. അതിനിയും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അതിനാവശ്യമായിട്ടുള്ള എല്ലാവരുടെയും പിന്തുണ തുടർച്ചയിൽ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നഗരസഭാ കൗൺസിലർമാർ മികച്ച രീതിയിൽ നേതൃത്വം നൽകിയ അവരെല്ലാവരെയും നാടിനു വേണ്ടി പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.